ഒരു കമന്റ് ഉണ്ടല്ലോ, അതായത് അഡ്വാൻസ്ഡ് ജ്ഞാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം അടിയുറച്ച് വിശ്വസിച്ച ഒരാളുടെ കമന്റാണ്. അടിയുറച്ച് വിശ്വസിക്കുന്നതിലൊരു തെറ്റുമില്ല, അതിനെന്തൊരു പ്രശ്നമില്ല. വസ്ത്രം പോലും ഇടാത്ത ദേവതകളുടെ പദവി, അതിൽ എന്തിനാണ് രാജകീയത എന്നൊക്കെ ചോദിച്ചു. ഞാനിപ്പോൾ രണ്ട് ഗുണം കുറച്ച് നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ക്ഷമയും ദീർഘവീക്ഷണവും. ആ കാര്യം മാത്രമല്ല, ഇനി 36 ഗുണങ്ങളാണ്. 36 ദിവ്യ ഗുണങ്ങളിലേക്ക് ഇനി അനവധി സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ടും അഡ്വാൻസ്ഡ് ജ്ഞാനവും ജ്ഞാനവും, ഇനി അതുകൂടാതെ ഓം മണ്ഡലി, അതേപോലെ വിഷ്ണു പാർട്ടി, ഇതുമുണ്ട്. ബ്രഹ്മകുമാരീസ് തന്നെ ഇപ്പോൾ വന്നിട്ടില്ല, ഇനി വരികയും ചെയ്യും. അതാ രസം, ഇനി വരികയും ചെയ്യും, സമയമുണ്ട്. അപ്പൊ ഈ വരുന്ന എന്തായാലും 10-12 വർഷം ഉണ്ടല്ലോ, 100 വർഷം തികയാൻ. 1936 മുതൽ കണക്ക് കൂട്ടുമ്പോൾ 100 വർഷം തികയാൻ 2036, 10-12 വർഷം. അത് അത്രയും സമയം ബാബ പഠിപ്പിക്കുന്നതാണല്ലോ പഠിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ PBK പറയുന്നത് വേറെ ടൈപ്പിൽ, BK പറഞ്ഞത് വേറെ ടൈപ്പിൽ, വിഷ്ണു പാർട്ടി പോയാൽ വേറെ ടൈപ്പിൽ, ഓം മണ്ഡലി പാർട്ടി പോയാൽ വേറെ ടൈപ്പിൽ. എന്തായാലും ഈ 5000 വർഷത്തിന്റെ കൃത്യമായ ജ്ഞാനം ഓരോരുത്തരിലും സംക്ഷിപ്തമാണ്. സംക്ഷിപ്തമാണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അതായത് 1 1 1 വരുന്ന 9 ലക്ഷം പേരുണ്ട്. അത് രണ്ട് കൂട്ടരും പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒരു കൂട്ടർ പറയുന്നത് വ്യക്തമല്ല, മറ്റേ കൂട്ടർ കുറച്ചും കൂടെ വ്യക്തമാക്കിക്കൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടാണ് പറയുന്നത്. അതിലും എത്രത്തോളം വ്യക്തമാവാനുണ്ടെന്ന് ഒന്നും കൂടെ ചിന്തിക്കണം. ആര് ചിന്തിക്കുള്ളൂ? ആരേ ചിന്തിക്കുള്ളൂ? ഇത് രണ്ടും കേട്ടവർ. ഇത് രണ്ടും കേട്ട് രണ്ടും പ്രാക്ടീസ് ചെയ്യാം. എന്താ പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? രണ്ടും പ്രാക്ടീസ് ചെയ്തോ? രണ്ടും പ്രാക്ടീസ് ചെയ്തിട്ട് രണ്ടിൻ്റെ അനുഭവം, അതൊക്കെ അനുഭവത്തിന്റെ ആധാരത്തിൽ. വെറുതെ കേട്ട് വായിലൂടെ പറഞ്ഞതിൽ കാര്യമില്ല. അനുഭവത്തിന്റെ ആധാരത്തിൽ, അനുഭവത്തിന്റെ ആധാരത്തിൽ ഇത് രണ്ടും പ്രാക്ടീസ്. ഒരു SLCക്ക് പഠിക്കുമ്പോൾ നമ്മൾ എത്ര വിഷയം പഠിക്കും, എത്ര വിഷയം എഴുതും, എഴുതി പാസ്സാവാറില്ലേ? 10-12 വിഷയം പാസ്സായി എഴുതി കേട്ട് അത് പഠിച്ച് എഴുതി പാസ്സായിട്ടല്ലേ SLCക്ക് 100% വിജയം നേടുക. ചിലർ 100% വിജയം നേടൂല. പലതും ചില വിഷയങ്ങൾ എന്ത് ചെയ്യും, അല്ലാതെ പഠിക്കൂല. ഒന്നുകിൽ അത് അവന് താല്പര്യമില്ലാണ്ടായിരിക്കും, അല്ലെങ്കിൽ അവനത് ആവശ്യമില്ലാണ്ടായിരിക്കും, അതല്ലെങ്കിൽ അത് പഠിച്ചിട്ട് തലയെ കയറാഞ്ഞിട്ടായിരിക്കും. എവിടെ അനവധി നിരവധി വിഷയങ്ങളാണ് വരുന്നത്.
അനവധി നിരവധി പാർട്ടികൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ വിഷയങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് അതാത് പാർട്ടികളിൽ പോകണോണ്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്നിട്ട് അതിൽ നിന്നൊക്കെ ഗ്രാസ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, BK പറഞ്ഞതും PBK പറഞ്ഞതും ഇനി ഓം മണ്ഡലി പറഞ്ഞതും, ഓം മണ്ഡലി അഡ്വാൻസ്ഡ് തന്നെയാണ്. ഞാൻ കേട്ടിടത്തോളം അവിടെ അഡ്വാൻസ് തന്നെ. ഇതൊക്കെ പോയി പഠിച്ചോ, ഒക്കെ പോയി പഠിച്ചോ. അപ്പൊ ഞാൻ ആ കമന്റ് ഇട്ട വ്യക്തിനോടാട്ടോ പ്രത്യേകമായിട്ട് പറഞ്ഞു, എല്ലാം പോയി പഠിച്ചു, എല്ലാത്തിനും പോയിട്ട് അനുഭവം എടുക്കാൻ വേണമെങ്കിൽ ഒരു 6-6 മാസം കൂടുമ്പോൾ ഓരോരോ സ്ഥലത്തും പോയിട്ട് പഠിച്ചു. എന്നിട്ട് സമയമുണ്ടല്ലോ, 100 വർഷം ആണല്ലോ ബാബ സംഗമയുഗമായിട്ട് പറഞ്ഞിട്ട്. 100 വർഷം സംഗമയുഗമായിട്ട് പറഞ്ഞിട്ടില്ല, 100 വർഷം പഠിപ്പിക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ. അതവിടെ BKയിൽ. ഇനി PBKയിലോ 2076-ന്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. കേട്ടാ മതിട്ടാ. 2076-ലേക്ക് നമ്മുടെ ബോഡി ട്രാൻസ്ഫർ ആവും എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ അത്രത്തോളം കാര്യങ്ങൾ നടക്കാൻ പോണു, ഭൂഖണ്ഡങ്ങൾക്ക് എന്തെല്ലാം സംഭവിക്കാൻ പോണു. ഈ 2076 എന്ന് അടിയുറച്ച് പറഞ്ഞ വ്യക്തിക്ക് അവരുടെ ആ ഒരു സംഘടനയ്ക്ക് എന്ത് സംഭവിക്കാൻ പോണു, നല്ലത് കണ്ണ് തുറന്ന് കാണണം സമയമുണ്ടെങ്കിൽ. ശരീരത്തിനും മനസ്സിനും, മനസ്സ് ഓൾറെഡി ഓക്കെയാണ്, സംഭവം ഉണ്ടാവും. പക്ഷെ ശരീരം പോയാൽ ഈ പറഞ്ഞ സംഭവം വീണ്ടും ആയി വരാൻ എത്ര സമയമെടുക്കും? സമയമെടുക്കും. എന്നിട്ടും അത് തന്നെയാണ് ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെയാണെങ്കിലോ അവിടെയും ശരീരം വിട്ട് അതേ സ്ഥലത്ത് അതിനോടനുബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വീണ്ടും പാർട്ട് അഭിനയിക്കാനുണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ വരട്ടേന്ന് വരട്ടെ. അപ്പൊ ഞാനായാലും ശരി, കമന്റ് ഇട്ട ആളായാലും ശരി, ഇനിയിപ്പോ പുറത്ത് BKSൽ ഇരുന്നിട്ട് PBKയിൽ വരാനുള്ളവരായാലും ശരി, അഡ്വാൻസിലുള്ളവരെ വരുള്ളൂ. 4.5 ലക്ഷം പേര് വന്ന് വീണ്ടും ഒരു 4.5 ലക്ഷം പേര് ജന്മെടുത്ത്, അങ്ങനെയാണല്ലോ കഥ വരുന്നത്, മഞ്ഞിൽ മൂടിയ കഥ. അത് എത്രത്തോളം പ്രാക്ടിക്കലാണ്, ഇവിടെ ഉള്ളത് എത്രത്തോളം പ്രാക്ടിക്കലാണ്. കൃഷ്ണനും രാധേനെ നെറ്റിത്തടത്തിൽ ആവാഹിച്ച് അതിലൊരുമിച്ച് ജന്മെടുക്കുന്ന ആ കഥയും ഈ കഥയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. ഞാൻ കേട്ടുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അതിൻ്റെ അനുഭവം കിട്ടണം, അനുഭവം കിട്ടണം. എനിക്ക് ഒരു സ്ഥലത്ത് അനുഭവമാണ്, മറ്റൊരു സ്ഥലത്ത് അനുഭവം കിട്ടണം. എന്നിട്ട് അത് ഞാൻ അതേപടി ഒഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അത് രണ്ടെണ്ണം കേട്ട് ഇനി വേറൊരു രണ്ട് പാർട്ടി ഉണ്ടല്ലോ, പോയി കേൾക്കാലോ. അവരാരെങ്കിലും തടസ്സം ചെയ്യുമോ? ഒരാളും തടസ്സം ചെയ്യില്ല. നിരവധി പാർട്ടികളുണ്ട്, എല്ലാം പോയി കേൾക്കും, സമയമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒന്നേ ഒന്നിൽ വരണമെന്നുണ്ടെങ്കിലല്ലേ എനിക്ക് ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഞാൻ എൻ്റെ കർമ്മത്തിൻ്റെ ആധാരത്തിൽ തന്നെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, 1-1-1 ഞാൻ വരുന്നില്ല, പക്ഷെ അവസാനം വരെ ഞാൻ ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവസാനം വരെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ യൂട്യൂബ്, അതുപോലെ ഇനി വേറെ ഏതെങ്കിലും മേഖലകൾ വരികയാണെങ്കിൽ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ഉണ്ടാവും. അപ്പോഴും നിങ്ങൾ കമൻ്റ് ഇടുന്നവരും ബാക്കിയുള്ളവരൊക്കെ ഫോളോ ചെയ്തു ഉണ്ടെങ്കിൽ, നിങ്ങളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഫോളോ ചെയ്തു. ഇത് ബുദ്ധി തെളിയിക്കേണ്ട സംഭവമാണ്. നമ്മൾ ഒന്ന് കേട്ടു, മറ്റൊന്ന് കേട്ടു, അതിനെപ്പറ്റി ഇനി ഇതൊന്നും അല്ലാത്ത വേറൊന്ന് കേൾക്കാൻ പോകണം, ഇനി അതൊന്നും അല്ലാത്ത വേറൊന്നും കൂടെ കേൾക്കാൻ പോകണം. അതെ, അതായത് ജാവ വളരെ സിമ്പിളാന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയിലൊരു കോമഡി ഉണ്ടായിരുന്നു. അപ്പൊ ജാവ എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പ്യൂട്ടറിലൊരു ലാംഗ്വേജ് ആണ്. അതിന് മുന്നേ വേറെ ലാംഗ്വേജ് ആയിരുന്നു, അതിന് മുന്നേ വേറെ ലാംഗ്വേജ് ആയിരുന്നു, അനവധി നിരവധി ലാംഗ്വേജസ്. ഇനി അഡ്വാൻസ്ഡ് ആയിട്ട് കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങൾ അഡ്വാൻസ് ആക്കാനും സ്പീഡാക്കാനും വേണ്ടി ക്വാണ്ടം ചിപ്പിങ്, വേറെ ഇനി എന്താണോ പുതിയത് വരുന്നത്, AI വെച്ചിട്ട് ഒന്നും കൂടെ സ്പീഡാക്കാൻ പറ്റിയ വേറെ എന്തുണ്ടോ അത് ചിലപ്പോൾ റോബോട്ടുകൾ തന്നെ കണ്ടെത്തുക. അത് ചിലപ്പോൾ മനുഷ്യന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്തതും ആയിക്കൂടായില്ല, മനുഷ്യ മനസ്സിന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്തതും ആയിക്കൂടായില്ല. കാരണം ഇപ്പൊ റോബോട്ട്സിന് മനുഷ്യൻ കണ്ടെത്തി കഴിഞ്ഞു, അതിന് യൂസ് ചെയ്യാൻ തുടങ്ങി, യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി. ഇനി അവര് എന്തെങ്കിലും കണ്ടെത്തി അതിന് വേറൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലായിക്കൂടായില്ല. അതേപോലെ തന്നെയാണ് BKയിലൂടെ ഒട്ടേറെ യോഗികൾ വന്നു കഴിഞ്ഞു, PBKയിലൂടെയും ഒട്ടേറെ യോഗികൾ വന്നു കഴിഞ്ഞു. ഈ BKന്റെ ആളുകൾക്കും PBKന്റെ ആളുകൾക്കും ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും കാര്യങ്ങൾ ഏതെങ്കിലും യോഗികൾ ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല, യോഗികളിലൂടെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. സംഗതി വന്നത് ഇവിടെ നിന്ന് തന്നെയാണ്, BKയിലൂടെ, PBKയിലൂടെ, വിഷ്ണു പാർട്ടിയിലൂടെ, ഓം മണ്ഡലിയിലൂടെ. ഇതേപോലെ തന്നെയാണ് കമ്പ്യൂട്ടറും റോബോട്ടിക്സും ഒക്കെ വന്നിട്ടുള്ളത്. ഇത് പ്രാക്ടിക്കലായിട്ടുള്ള സാധനം. അവിടെ ഒരു കൂട്ടർ ഇനി പറയുന്നുണ്ട്, നമ്മുടെ അന്യഗ്രഹങ്ങളിൽ നിന്ന് ആര് വരും? അന്യഗ്രഹ ജീവികൾ. അത് പല രീതിയിലുള്ള കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട്, പല രീതിയിലുള്ള രൂപങ്ങൾ കൊടുക്കുന്നുണ്ട്. വന്നുകൂടാ ഇല്ലേ? എന്താ വന്നുകൂടാ ഇല്ലേ? വരണമെങ്കിൽ വരട്ടെ. ചെരിഞ്ഞിരിക്കണ ഭൂമിനെ നേരെയാക്കും വേണം. സനാതനധർമ്മ സത്യയുഗം അത് കൃത്യമായിട്ട് എവിടെ സ്റ്റാർട്ട് ചെയ്യണം? എവിടെ സ്റ്റാർട്ട് ചെയ്യണം? ഡൽഹിയിൽ എന്നാണ് BKS പറഞ്ഞിട്ടുള്ളത്. അവർ മറ്റേ PBKS എന്താ പറഞ്ഞിട്ടുള്ളത്? ഹിമാലയത്തിൽ, ഹിമാലയൻ താഴ്വരകളിൽ ഐസിൽ നിന്ന് തുടങ്ങും, ഐസിൽ നിന്ന് തുടങ്ങും. കഞ്ചൻകായ സ്വർണിമ ശരീരവുമായി തുടങ്ങും.
ഇനി ബാബ ഉദ്ദേശിച്ച് വെച്ചൊന്നുണ്ടോ ശിവബാബ. അതേപോലെ നമ്മുടെ രാവണന്മാർ ഉദ്ദേശിച്ച കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരുമിച്ചാണ് നടക്കുന്നത്. അതാണ് സംഗമയുഗം. രാവണന്മാരുടെ സ്വർഗം ഇവിടെ റെഡിയാണ്, അതേപോലെ രാമന്റെ സ്വർഗവും റെഡിയാണ്. ഇത് രണ്ടും നടക്കണം. രാവണന്റെ സ്വർഗം പതുക്കെ ഇല്ലാതാവും, പതുക്കെ ഇല്ലാതാവും. ഇല്ലാതാവുക പറഞ്ഞാല് ഒന്നിച്ചൊരു സുപ്രഭാതത്തിൽ എല്ലാം കൂടെ പൊട്ടിപ്പൊളിഞ്ഞ് താഴത്തേക്ക് വീഴുന്നൊന്നുമല്ല. പതുക്കെ ഓരോ സെക്കൻഡ് ഓരോ സെക്കൻഡിൽ അത് പതുക്കെ മെർജായിക്കൊണ്ടിരിക്കും. മെർജാവും രാമന്റെ സ്വർഗം. രാമന്റെ ലോകത്തിലുള്ള ഓരോ യോഗികളുടെയും ഓരോ ബ്രാഹ്മണന്റെയും കാര്യങ്ങൾ അവിടെ മെർജായിക്കൊണ്ടിരിക്കും. ആരെന്ത് ചെയ്യണം, ഞാൻ എന്താണോ ചെയ്യാനുള്ളത് അത് ഞാൻ ചെയ്യും. കമന്റ് ഇടേണ്ട വ്യക്തികൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ സ്ഥലങ്ങളിലിരുന്ന് അവരവരുടെ കാര്യങ്ങൾ വെച്ച് ഇനി പുതിയ സംഘടനകൾ തുടങ്ങണോ അതും തുടങ്ങും. ഓരോരുത്തർ തുടങ്ങാനുള്ളവർ അത് പുതിയത് തുടങ്ങുകയും ചെയ്യും. അതിൻ്റെ ഹൈ ലെവലിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഹൈ ലെവലിൽ എത്തിക്കുകയും ചെയ്യും. പക്ഷെ എല്ലാവരുടെ ആവശ്യം, എല്ലാ ആവശ്യവും, ഒന്നൊന്നിനും മോശമൊന്നുമില്ല, എല്ലാ ആവശ്യവും. എന്നാലും ശിവബാബ സ്ഥാപിക്കുന്ന സനാതന ധർമ്മം ഏത് രീതിയിലും ഏതൊക്കെ രീതികളിലൂടെ വന്നാലും അത് തുടങ്ങുക തന്നെ ചെയ്യും. അതിൽ നമുക്ക് വസ്ത്രം ഇല്ലാത്ത ദേവതകളായിട്ട് കാണുന്നവർക്ക് അങ്ങനെ കാണാം, വസ്ത്രം ഉള്ള ദേവതകളായിട്ട് കാണുന്നവർക്ക് ഇങ്ങനെ കാണാം. പീതാംബരഭൂഷണനായിട്ടുള്ള ശ്രീകൃഷ്ണൻ സംഗമയുഗത്തിൽ ജനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതല്ല സത്യയുഗത്തിൽ ജനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ടു കൂട്ടരും രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. എന്തായാലും റിയാലിറ്റി ഒന്നും വരുമല്ലോ. അപ്പോൾ ക്ഷമയോടെ, ക്ഷമയും വേണം, ദീർഘവീക്ഷണം വേണം. ഇനി അനവധി ദിവ്യഗുണങ്ങൾ മസ്റ്റാണ്. അതേപോലെ ത്രികാല ജ്ഞാനം വേണം. പിന്നെ ശക്തി, സഹനശക്തി, സഹനശക്തിയോട് ഇത് കേട്ടിരിക്കണം. വേറൊന്നുണ്ട്, ഉരച്ചു നോക്കാനുള്ള ശക്തി. അത് അഷ്ടശക്തികൾ വരുന്ന കേട്ടോ. ഉരച്ചു നോക്കാനുള്ള ശക്തി വേണം, നിർണയിക്കാനുള്ള ശക്തിയാണ്. അത് നിർണയിക്കാനുള്ള ശക്തി. ബാക്കി ശക്തികളൊക്കെ വേണം, പക്ഷെ ഈ ഒരു കാര്യം കുറച്ചും കൂടെ ഗ്രാസ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ദീർഘവീക്ഷണം വേണം, ക്ഷമ വേണം, ത്രികാല ജ്ഞാനം വേണം, ദിവ്യബുദ്ധി. അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ബുദ്ധിയാണ്, അതവിടെ നിൽക്കട്ടെ. ഈ സാധനം ഉണ്ടല്ലോ, ഉരച്ചു നോക്കാനുള്ള ശക്തി, ഉരച്ചു നോക്കാനുള്ള ശക്തി വേണം, നിർണയിക്കാനുള്ള ശക്തി, നിർണയിക്കാനുള്ള ശക്തി വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മുടെ BK ആയാലും PBK ആയാലും പറയുന്ന കാര്യത്തെ കൂടാതെ സന്യാസി വര്യന്മാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഇനി സയൻറ്റിസ്റ്റുകൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കോടാനുകോടി വർഷങ്ങൾ, മറ്റൊരു ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഇതിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനെ എന്ത് ചെയ്യണം, കുറിച്ച് നോക്കി നിർണയിക്കണം. 5000 വർഷം നമ്മൾ ഈ രണ്ടു കൂട്ടരും, ഇനി 3 കൂട്ടരും 4 കൂട്ടരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. 5000 വർഷത്തെ മറ്റൊരു കോടിക്കണക്കിന് വർഷങ്ങൾ, കോടിക്കണക്കിന് വർഷങ്ങളുടെ കഥ തന്നെയാണ് ഇത് ശരിക്കും. പക്ഷെ ഓരോരോ ദിവസം 24 മണിക്കൂർ ഡിവൈഡ് ചെയ്തതുപോലെ ഓരോ കൽപ്പങ്ങളും 5000 വർഷങ്ങൾ അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ കോടിക്കണക്കിന് വർഷങ്ങളുടെയാണ്, ലക്ഷക്കണക്കിന് വർഷങ്ങളുടെയാണ്. ഓരോരുത്തർക്കും അതാത് സ്ഥലങ്ങളിൽ ഷോ ചെയ്യാൻ ലക്ഷക്കണക്കിന് വർഷങ്ങൾ എന്ന് പറയുന്നത് അത് അവരുടെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചോ നമ്മൾ ഈ ഭൂമിയിൽ സമ്പൂർണ്ണമായിട്ടുണ്ടാവും. ആര് ഒന്നേ ഒന്നിൽ വരുന്നവർ, അവസാനം വരെയുള്ളവർ, അങ്ങനെയുള്ളവരുണ്ട് ഭൂമിയിൽ ജന്മെടുത്തവർ. അപ്പം ബ്രഹ്മബാബയെ സംബന്ധിച്ചിപ്പോൾ ഭൂമിയിലില്ല, സമ്പൂർണ്ണമായിട്ട് രണ്ടു കൂട്ടരും പറയുന്നത് എന്താണ്? അവ്യക്തം. ഒരു കൂട്ടർ അവ്യക്തം പറഞ്ഞു, ഒരു കൂട്ടർ എന്ത് പറഞ്ഞു? അത് അലയാണെന്നാ പറഞ്ഞു, ഗതി കിട്ടാതെ അലയാന്നാ പറഞ്ഞു. എന്താവട്ടെ, നമ്മളുടെയൊക്കെ അവസ്ഥ വരുമല്ലോ, നമുക്കൊക്കെ അവസ്ഥ വരും. ഈ ശരീരം വിട്ട് ഇതിന്റെ കൃത്യമായ അനുഭവത്തിലൂടെ, പ്രാക്ടീസിലൂടെ ലാസ്റ്റ് അന്തിമഗതി, സ്വഗതി പറയും. അവസാനത്തെ ഗതി എന്താണോ അതിനനുസരിച്ച്. അപ്പൊ പെട്ടെന്ന് നമ്മൾ ശരീരം തന്നെയാണ് അവസാന ഗതിയിൽ വീണ്ടും സങ്കല്പം ചെയ്യുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ തന്നെ പോയി ജന്മെടുക്കണം. നേരെ മറിച്ച് നമ്മുടെ ഫരിസ്താസ്ഥിതി, ഒരു കൂട്ടർ ഫരിസ്താസ്ഥിതി പറയുന്നത് ഒരു രീതിയിലാണെങ്കിൽ മറ്റൊരു കൂട്ടർ ഫരിസ്താസ്ഥിതി പറയുന്നത് വേറെ രീതിയിലാണ്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. മഞ്ഞിൽ പൊതിഞ്ഞിട്ട് കൊടുക്കാം, അതല്ല പ്രകാശ ശരീരമായിട്ട് മുകളിൽ കൊടുക്കാം. എങ്ങനെ എടുക്കാം? എന്താണോ നമ്മുടെ സങ്കല്പത്തിന്റെ പവർ അത് ശ്രദ്ധിക്കണേ. ഞാൻ കമന്റ് ഇട്ട വ്യക്തിനോടും ഇതിനെപ്പറ്റി കുറച്ചെങ്കിലും അറിയുന്ന എന്താ പറയുക, ഉറ്റുനോക്കുന്ന വ്യക്തിനോടും കൂടെ, വ്യക്തികൾക്കും കൂടെ വേണ്ടി പറയണം. എന്താണോ നമ്മുടെ സങ്കല്പം അതിൻ്റെ ആധാരത്തിൽ അടുത്ത സെക്കൻഡിൽ നമ്മൾ ഏത് രീതിയിലാണോ ശരീരം എടുക്കുന്നതായാലും ശരി, ഇനി എടുക്കുന്ന ഉപേക്ഷിക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിലും ശരി, ഏത് രീതിയിലാണോ ഇരിക്കുന്നത് അതിൻ്റെ ബേസിൽ മഞ്ഞിൽ പൊതഞ്ഞ രീതിയിലായാലും ശരി, ശരീരം വിട്ട് സൂക്ഷ്മ ശരീരം എടുക്കുന്ന രീതിയിലായാലും ശരി, ഏതാണോ ആഗ്രഹം അത് തരും. ഏതാണോ ആഗ്രഹം അത് തരും. 7 രാത്രികളും 7 പകലുകളും മഞ്ഞിൽ പൊതിഞ്ഞ്.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. 100 വർഷം മഞ്ഞിൽ പൊതിഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. പ്രകാശ ശരീരം കൊണ്ട് പരം സൂക്ഷ്മതം തരും, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. ഇത് തരാൻ വന്നിട്ടുള്ള ആളെ ശിവബാബയാണ്. ഏത് രീതിയിൽ കൊടുക്കും ശിവബാബയെ നമുക്ക് എത്ര രീതിയിൽ വേണമെങ്കിലും സങ്കല്പം ചെയ്യും. കാണുന്ന രീതിയിൽ സാകാരത്തിലും കാണാം, ആകാരത്തിലും കാണാം, നിരാകാരത്തിലും കാണാം. ഏതിലൂടെയാണ് മാറ്റം ഉണ്ടാവണമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. ദീർഘവീക്ഷണം വേണം, ക്ഷമയും വേണം. ക്ഷമ മസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിറകിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ എത്ര തന്നെ ദീർഘവീക്ഷണത്തോടെയും ക്ഷമയോടെയും ചെയ്താലും ഇതിൻ്റെ മേലെ, ഉദാഹരണം പറയുകയാണെങ്കിൽ മേഘങ്ങൾ, കാർമേഘം കടുംപിരി കൊണ്ട് മഴ പെയ്യുന്ന ചെയ്യും. പക്ഷെ ചെറുമേഘങ്ങൾ കാർമേഘത്തെ മറിച്ചുകൊണ്ട് നിൽക്കും, കാർമേഘത്തെ നീക്കിക്കൊണ്ടേ നിൽക്കും. പക്ഷെ കാർമേഘം കടുംപിരി കൊണ്ട് വെള്ളപ്പൊക്കം സൃഷ്ടിക്കാനായി. ഇത്രയേ ഉള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ല യോഗികളെ മറച്ചുകൊണ്ട് മറ്റു യോഗികൾ പല രീതിയിൽ പല പാർട്ട് അവതരിപ്പിക്കും. അത് അവരുടെ പാർട്ടാണ്. ആ സമയത്ത് നല്ല യോഗികൾ മിണ്ടാതെ ഒത്തിരിക്കുകയും ചെയ്യും. അത് എത്ര വർഷമാണെങ്കിലും മിണ്ടാതിരിക്കും, എത്ര വർഷമാണെങ്കിലും ഒന്നും ചെയ്യാതെ ഇരിക്കും, ഒന്നും ചെയ്യാതെ ഇരിക്കും. പക്ഷെ ശരിയായ യോഗി, നല്ല യോഗി, അതാരും ആവാം, കമന്റ് ഇട്ടവരാവാം, ഞാനാവാം, ഇനി അതല്ല ഇപ്പോൾ അവിടെയൊക്കെ സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ആരുമായിരിക്കും. പവർഫുൾ യോഗി എന്ന് പറഞ്ഞാൽ ക്ഷമയോടെ കാത്തിരിക്കും, ദീർഘവീക്ഷണത്തോടെ കാത്തിരിക്കും. അവർക്കൊരു സമയമുണ്ട്, ആ യോഗിക്ക് ഒരു സമയമുണ്ട്. ആ യോഗി ഒറ്റയ്ക്കൊന്നാവില്ല, ആ യോഗി ആ യോഗിയുടേതായ ടീമുകൾ, അവർക്കൊരു സമയമുണ്ട്. ആ ടീമുകളെ വെച്ചുകൊണ്ട് ചെയ്യും. പക്ഷെ എല്ലാം വേണം, എല്ലാം വേണം, ഈ എല്ലാ ഐറ്റവും വേണം. അങ്ങനെയാണ് ഈ സംഗമയുഗം. എല്ലാവരും വേണം. ഇനി ക്രിസ്ത്യൻ പാർട്ടിയിലുള്ളവർ, ഇസ്ലാം പാർട്ടിയിലുള്ളവർ, മുസ്ലിം പാർട്ടിയിലുള്ളവർ, ബുദ്ധ പാർട്ടിയിലുള്ളവർ, മറ്റ് ഇതിലുള്ള അവരൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഏറ്റവും നമ്പർ 1 സ്റ്റേജ് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് കണ്ടിന്യൂ ചെയ്യാണ്, സംഭവം വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. ക്രിസ്തുവിനെ അവതരിക്കണം, ഇബ്രാഹിമിനെ അവതരിക്കണം, മുഹമ്മദിനെ അവതരിപ്പിക്കണം, ഗുരുനാനാക്കിനെ അവതരിക്കണം, ശങ്കരാചാര്യർക്ക് അവതരിക്കണം. അപ്പൊ അവരൊക്കെ പല വിധത്തിൽ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. BKയിലും ഉണ്ടായിരിക്കും, BVKയിലും ഉണ്ടായിരിക്കാം, ഇതെല്ലാം വീക്ഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കാം. പല രീതിയിലുണ്ട്. ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, ശങ്കരനുണ്ട്. ശങ്കരന്റെ കാര്യം നമുക്ക് അഡ്വാൻസ്ഡ് നോളജിലേക്ക് പോകുമ്പോൾ മനസ്സിലാവും. ബ്രഹ്മാവിന്റെ കാര്യം എന്താണ്, മമ്മയുടെ കാര്യം എന്താണ്, ഇതൊക്കെ നമുക്കെല്ലാം ശരിക്കുള്ള മമ്മ എന്താണ്, ശരി ഇതായിട്ടുള്ള മമ്മ എന്താണ്, മമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എല്ലാ കാര്യവും നമുക്കിപ്പോൾ ഇവിടെ വ്യക്തമാണ്.
അഡ്വാൻസ്ഡ് നോളജുമായിട്ട് നമ്മൾ എവിടേക്കാണ് പോകുന്നത് അതിൽ വ്യക്തമാണ്. അതിൽ നന്നായിട്ട് ദീർഘവീക്ഷണത്തോടെ നോക്കണം, ക്ഷമയോടെ കാത്തിരുന്ന് മനസ്സിലാക്കണം എന്താണ് ബ്രഹ്മാവ്, എന്താണ് മമ്മ, എന്താണ് ശങ്കരൻ, എന്താണ് ശങ്കരൻ, എന്തുകൊണ്ടാണ് ശങ്കരൻ ഇത്രയധികം പൂജ ലഭിക്കുന്നത്, എന്തുകൊണ്ടാണ് ശിവലിംഗത്തിൽ ഇത്രയധികം പൂജ ലഭിക്കുന്നത്. ശിവലിംഗത്തിലെ 3 വരകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവലിംഗത്തിൽ 3 വരകൾ, അതിനകത്തൊരു പൊട്ട്, അതിൻ്റെ ആന്തരികാർത്ഥം, സ്ഥൂലാർത്ഥം, സൂക്ഷ്മാർത്ഥം, ഭാവാർത്ഥം, ഇങ്ങനെ തന്നെ നോക്കണം, നന്നായിട്ട് നോക്കണം. അതാ പറഞ്ഞത് ദീർഘവീക്ഷണം വേണം, ക്ഷമ വേണം. നമുക്കൊരു കൂട്ടർ പറഞ്ഞു തന്ന അതേ സംഭവം നമുക്ക് നന്നായിട്ട് അരച്ചരച്ചരച്ച് നോക്കുമ്പോൾ അതൊന്നൊരു പുതിയ ഇത് കിട്ടും. പെട്ടെന്ന് എടുക്കുന്ന സംഭവം അല്ലല്ലോ രത്നം. രത്നം എടുത്ത് അതിനെ ക്ലിയറാക്കി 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 കൊണ്ടുവരണ്ടേ. എന്താണ് രത്നം, എന്താണ് സ്വർണം, എന്താണ് വെള്ളി, എന്താണ് ചെമ്പ്, എന്താണ് ഇരുമ്പ്. അപ്പൊ സംഗമയുഗത്തിലുള്ളത് രത്നാണ്, രത്നം. അതെന്താണ് കണ്ടോ? ഒരുപാട് നിരവധി അഭിപ്രായങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കണം. BKS തന്നെ ഞാനപ്പറ്റി നിരവധി അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇനിയും വരൂട്ടാ, ഇനിയും വരും, ഇനിയും പ്രതീക്ഷിച്ചിരുന്നു. വിത്തിൻ 5 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരു 5 സംഘടനയെങ്കിലും എക്സ്ട്രാ വന്ന് അതൊന്നും കൂടെ ഇതിൽ ഈ ഇവരൊക്കെ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് ശ്രദ്ധിച്ചു. അതായത് ഇപ്പൊ നിലവിലുള്ള ബ്രഹ്മകുമാരീസിനും നിലവിലുള്ള ശങ്കർ പാർട്ടിനും നിലവിലുള്ള ഓം മണ്ഡലിയും നിലവിലുള്ള വിഷ്ണു പാർട്ടിനെയും തോൽപ്പിച്ചുകൊണ്ട് ഇനിയൊരു 5 വർഷത്തേക്ക് വേറെ സംഘടനകൾ വന്ന് മുന്നോട്ട് പോകുമോ എന്നുള്ളതൊന്ന് നോക്കിക്കോ. പക്ഷെ ആ സമയത്ത് നമ്മളുണ്ടെങ്കിൽ, നമ്മൾ ഈ ശരീരത്തിലുണ്ടെങ്കിൽ, കാരണം ഈ ഒരു മേഖല വിടാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ ദീർഘവീക്ഷണമാണ്, നല്ല ദീർഘവീക്ഷണമാണ്, നല്ലവണ്ണം ദീർഘവീക്ഷണമാണ്. അതുപോലെ ക്ഷമ വേണം. ഏതിലൂടെയാണോ നമുക്ക് അനുഭവം കിട്ടുന്നത് അത് ശരിയായി മനസ്സിലാക്കി മുറുക്കെ പിടിച്ച് മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. ബാക്കിലേക്ക് ഇനി പോണ്ട, ബാക്കിലേക്ക് ഇനി പോണ്ടെന്നല്ല, പോണ്ടവർക്ക് പോവാം. ബാക്കിലേക്ക് പോണ്ടവർക്ക് ബാക്കിലേക്കും പോവാം, മുന്നിലേക്ക് പോണ്ടവർക്ക് മുന്നിലേക്ക് പോവാം. എന്നാലും ശരിയായ യോഗി, സത്യമായ യോഗി ബാക്കിലേക്ക് പോവാതിരിക്കും. അപ്പൊ എന്താണ് യോഗി? യാത്. ഒരു കൂട്ടർ പറഞ്ഞ യോഗം ചെയ്യും, ഒരു കൂട്ടർ പറഞ്ഞ യാത് ചെയ്യും, ഓർമ്മ. ഇതിന് രണ്ടിന്റെയും പവർ എന്താന്ന് നോക്കാം.
അനുഭവം നോക്കണം. അത് വച്ച് നിങ്ങൾ ഏത് ലെവലിലാണെന്നുള്ളത് നോക്കണം. ഞാൻ ഏത് ലെവലിലാണോ ആ രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾക്ക് ഈ കമൻ്റ് ഇടുന്ന വ്യക്തികൾക്കും ഉണ്ടാവും നല്ല നല്ല പാർട്ടുകൾ, നല്ല നല്ല വ്യക്തികളാണ് ഓരോരുത്തരും. കാരണം ഞാൻ ഇതിൽ കമൻ്റ് ഇട്ട് ഇനിയിപ്പോൾ നെഗറ്റീവ് കമൻ്റ് ഇട്ടാലും അവരുടെ ഉള്ളിലൊരു നല്ലൊരു വ്യക്തി ഉണ്ടായിരിക്കും. അപ്പം ആ നല്ലത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഒരു ലെവലിലേക്ക് വരൂ എന്ന് ഞാൻ പറയും. എന്താണ് നിങ്ങളുടെ സേവന മേഖല, അത് മനസ്സിലാക്കി ആ രീതിയിലേക്ക് വരും. ഇനി എല്ലാവർക്കും ഒരേ രീതിയിൽ സേവനം ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. ഗുപ്ത സേവനം ഉണ്ടാവും, അത് ചെയ്യും. ജ്ഞാനം, ഗുപ്തമായ ജ്ഞാനം ഉണ്ടാവും, ചെയ്യൂ. പല രീതിയിലുള്ള ലെവലിലുണ്ടാവും, ചെയ്യൂ. ധാരണ, ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ധാരണ ചെയ്യാലോ, ആരും പേടിക്കണ്ടല്ലോ, എത്ര വേണമെങ്കിലും ധരിക്കാലോ, ചെയ്യൂ. പിന്നെ യോഗം, അതൊരു കൂട്ടർ യോഗം പറയുമ്പോൾ ഒരു കൂട്ടർ ഓർമ്മയാണ് പറയുന്നത്. ഏതാണോ നിങ്ങൾക്ക് അഫോർഡബിൾ അത് ചെയ്യും, അത് നന്നായി ചെയ്യും, നല്ല ഭംഗിയായി ചെയ്യും. എന്നിട്ട് ക്ഷമയോടെ അവനവൻ്റെ കർമ്മ മേഖലയിൽ അത് നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്യും. തിരുത്തണത് ഫുള്ള് തിരുത്താണ്. ദ്വാപര കലിയുഗം മുതലുള്ള പാപങ്ങളുടെ കറകൾ തിരുത്തി സത്യ ത്രേതായുഗത്തിലേക്കുള്ള പുണ്യം ശേഖരിക്കുകയാണ് ഒരു ഭാഗത്ത് എന്ന് കൃത്യമായിട്ട് പറയുന്നു. ഇനി അതല്ല, മറ്റൊരു കൂട്ടർ പറയുന്നത് വേറെ രീതി, ഇനി വേറൊരു കൂട്ടർ വരും, അവർ വേറെ രീതിയിൽ പറയും. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് എന്താണ് വേണ്ടത് അതെടുക്കും. ഒരു ജന്മം മതിയോ? ഒരു ജന്മം എടുക്കൂ. 84 ജന്മം വേണോ? അതെടുക്കൂ. അതല്ല, ഇത്രയൊന്നും വേണ്ടെങ്കിൽ കുറച്ച് ജന്മം മതിയോ? ആ രീതിയിലെടുക്കൂ. ഞാൻ എന്തായാലും 84 ജന്മം എടുക്കുന്നില്ല. 84 ജന്മം എടുക്കുന്നില്ല പറഞ്ഞാൽ ഒന്നേ ഒന്നിൽ വരുന്നില്ല അവർ. പക്ഷെ ഞാനിതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ട്, എല്ലാത്തിൻ്റെയും പിന്നിലുണ്ട്. എല്ലാം പഠിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ദീർഘവീക്ഷണത്തോടെ കേട്ട് അതിൽ ക്ഷമയോടെ മനസ്സിലാക്കി അതിൻ്റെ ഒരു റിയാലിറ്റി ഉണ്ട്, അത് ഞാൻ പബ്ലിഷ് ചെയ്യും. അതിനെനിക്ക് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ യൂട്യൂബിൽ ഇങ്ങനെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇനിയുണ്ടോ, ഇനി നിരവധി പാർട്ടികളുണ്ട്, ഞാൻ പോകും. പാർട്ടികളിലൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് അതിന് വേണ്ട പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ യൂട്യൂബിലുണ്ടല്ലോ. അത് മനസ്സിലാക്കി ഗ്രാസ്പ് ചെയ്ത് അതിലെന്താണോ പറയുന്നത് ഇതിൻ്റെ ഒരു താരതമ്യം ചെയ്യാൻ ഞാനും ഉണ്ട്.
ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറെ 2-3 കാര്യങ്ങൾ താരതമ്യം ചെയ്തില്ല. അപ്പൊ കമന്റ് ഇട്ട ആൾക്ക് ഏറെക്കുറെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വസ്ത്രം എടുത്തിട്ടുള്ള ഉടുത്ത ദേവതയായാലും ശരി, വസ്ത്രം ഉടുക്കാത്ത ദേവതയായാലും ശരി, എന്തായാലും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോകും. കണ്ണു തുറക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഏത് വേണോ, വസ്ത്രം എടുത്ത ദേവത വേണമെങ്കിൽ അങ്ങനെ, ഇനി വസ്ത്രം എടുക്കാത്ത ദേവതകൾ അതുകൊണ്ട് സത്യത്രേത ദ്വാപര കലിയുഗം ഇതിലെല്ലാം സംഭവിക്കുന്നുണ്ട്. ആദിവാസി, സാദാവാസി, ഇനി രാജാ പാർട്ട്, ഇതെല്ലാം ഒരേ സമയം നടക്കുന്നുണ്ട്. അതാണ് ഉത്തമം, മധ്യമം, കനിഷ്ഠം. ഇവരെ ഒരാളെയും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഉത്തമത്തിലിരിക്കുന്നവർ ഉത്തമമായിട്ട്, മധ്യമത്തിലിരിക്കുന്നവർ മധ്യമമായിട്ട്, കനിഷ്ഠത്തിലിരിക്കുന്നവർ കനിഷ്ഠമായിട്ട്. ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയല്ല വേണ്ടത്, അനുഭവിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് ഉത്തമനും മധ്യമനും കനിഷ്ഠനും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് മനസ്സിലാക്കി ചേഞ്ച് ചെയ്യും.